ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോ. ഫാൻ ഓഫ് ആക്കണം. അതെ, ലൈറ്റ് ഓഫ് ആക്കണം. അപ്പൊ തുടങ്ങാം.
ഫസ്റ്റ്.
ഓക്കെ, ഹലോ guys,
ഹലോ guys, തുടങ്ങി തുടങ്ങി
അങ്ങനെയല്ലടോ,
തുടങ്ങി. ഫസ്റ്റ് ഓൺ വോയിസ് ഗൈസ്. എന്റെ കാല് കാണുന്ന ഗൈസ്.
അല്ല. ഹലോ
ഹലോ ഗൈസ്,
ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ചാനലിൽ പുതിയൊരു ഓൺ വോയിസ് ഒക്കെ ആയിട്ട് ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. നമ്മളങ്ങനെ ലോങ് വീഡിയോസ് ഇടാറില്ല, എപ്പോഴും ഇങ്ങനെ ഷോർട്സ്.
ഞാൻ ഓൺ വോയിസ് ഇടാറില്ല.
ഇവള് ഓൺ വോയിസ് ഇടലില്ല.
അതന്നെ
ഇവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട് ഗൈസ്, Framesofstoriess എന്നാണ്.
stories
എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, N it's me Surya എന്നാണ്.
it's Surya.
അപ്പോൾ നമുക്ക് രണ്ടാൾക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. വെറുതെ തുടങ്ങിയതാണ്, ജസ്റ്റ് ഫോർ എൻ്റർടൈൻമെൻറ്റ്. അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ നമ്മുടെ ബാക്കി രണ്ടുപേര് തുടങ്ങണ തുടങ്ങിയിട്ടുണ്ട്. ഒരാൾ തുടങ്ങണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്, ഒന്നും ഇത് എത്തുന്നില്ല.
പക്ഷെ അങ്ങോട്ടേക്ക് എത്തുന്നില്ല. സ്റ്റാർട്ടിങ് ട്രബിൾ എത്തുമായിരിക്കും.
ചിലപ്പോൾ അടുത്ത വർഷം എത്തുമായിരിക്കും. നമ്മൾ കഴിഞ്ഞ വർഷം പറഞ്ഞിട്ട് ഈ വർഷമാണ് നമ്മളൊന്ന് വീഡിയോ ഇട്ട്.
ഞാൻ അഞ്ച് വർഷം അഞ്ച് വർഷം
ആ അപ്പോൾ നമുക്ക് യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയിട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എത്തിപ്പെട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. എത്തിയിട്ടില്ല സ്റ്റാർട്ടിങ്ങിൽ
അപ്പോൾ ഞാൻ വിചാരിക്കണു ഇനി ഞങ്ങൾ ഡെയിലി വീഡിയോ ഒക്കെ ഇടണം, കുറച്ച് കുറച്ച് ആക്റ്റീവ് ആവണം.
വിചാരിക്കുന്നു.
ഇങ്ങനെ വെറുതെ നമ്മൾ വെറുതെ ഫോണും വെച്ച് ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ലല്ലോ ഗൈസ്. ഉള്ള സമയം നമുക്ക് കുറച്ച് യൂട്യൂബിലൊക്കെ ആക്റ്റീവ് ആവുമെന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ നമ്മൾ അങ്ങനെ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എന്താ, നമ്മളിവിടെ ഹോസ്റ്റലിലാണ് ഇപ്പോൾ ഉള്ളത്.
ഒന്നുമില്ല
ഇവിടെ പ്രത്യേകിച്ച് പറയാൻ മാത്രമൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, അതാണ് ഇപ്പൊ ഉള്ളത്.
അപ്പോൾ ഡെയിലി ക്ലാസ് പോകുന്നു, ഹോസ്റ്റലിലേക്ക് വരുന്നു.
ക്ലാസ് പോക്കുണ്ടോ?
ക്ലാസ് പോകുന്നുണ്ട് ഗൈസ്. ന്യൂ ഇയർ കഴിഞ്ഞ ശേഷം ഞങ്ങൾ രണ്ട് ക്ലാസ് അല്ല, ഞാനും വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള ക്ലാസ്സിനൊക്കെ കറക്റ്റായി കയറിയിട്ടുണ്ട്, ഇവരും കയറിയിട്ടുണ്ട്.
രണ്ട് ക്ലാസ് ഇല്ല. ഞാനും.
പിന്നുള്ളത്
പിന്നെന്താ ഉള്ളത്?
പിന്നെ നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് ഞാൻ വിചാരിക്കണു. എല്ലാവരും ഹാപ്പി ആയിട്ട് സുഖം സേഫായിട്ട് ഇരിക്കണു എന്നൊക്കെ വിചാരിക്കണു.
സേഫായിട്ടിരിക്കുന്നു വിചാരിക്കും.
പിന്നെന്താ അടുത്തെന്താ പറയുന്നത്,
അടുത്തെന്താ, നമ്മൾ ഇനി യൂട്യൂബിൽ
നമ്മൾ ഇപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം വെറുതെ ഇരിക്കുകയാണ്.
ഇപ്പൊ വെറുതെ ഇരിക്കുകയാണ്. നാളെ തൊട്ടിനി ചെയ്യണം.
നാളെ തൊട്ട് ഇവിടെ ഇങ്ങനെ ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ റൂമിലിങ്ങനെ ഒരു പണിയില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഒന്ന് വെറുതെ ഇരിക്കാം,
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അപ്പം നമുക്ക് കണ്ടന്റ് ഇല്ല, പക്ഷേ ഇതാണ് ഒരു കണ്ടന്റ്.
കണ്ടന്റ് ഇല്ല.
നമുക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു അതൊക്കെ കണ്ടന്റായിട്ട് വിചാരി വരും.
ഇനി വീഡിയോയിലോട്ട് വരും,
നമ്മൾ എന്താ ഭയങ്കര ശക്തിയോട് തിരിച്ചു വരും എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മൾ തിരിച്ചു വരും.
വരുമായിരിക്കല്ലേ?
അപ്പോൾ
ഇപ്പൊ ഒരു കിടന്ന് സംസാരിക്കുന്ന ഇടയിൽ നമ്മൾ ജസ്റ്റ് ടോക്ക് ഇട്ടതാ. എന്ത് എന്ത് button? Play button.
Play button guys. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ വലുതായിട്ടൊന്നും ആഗ്രഹങ്ങളൊന്നുമില്ല. ഒരു നൂറ് കെ ഒരു നൂറ് കെ സബ്സ്ക്രൈബേഴ്സ്, വെറും നൂറ് കെ നൂറ് കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് ഈ ഒരു കൊല്ലത്തിനുള്ളിൽ, അടുത്ത കൊല്ലം ഞങ്ങൾ പോകും, ഇപ്പോൾ സെക്കൻഡ് ഇയർ ആണല്ലോ.
ജസ്റ്റ് ഒരു നൂറ് കെ ഒരു പ്ലേ ബട്ടൺ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ കണ്ടോ നമ്മുടെ ഈ കാണുന്നുണ്ട്, ആ അതവിടെ.
ഇവിടെ എൻ്റെ ഇവിടെ, അവളുടെ അവിടെ. ഗൈസ് ഈ രണ്ട് സ്ഥലത്ത്
ഞങ്ങളുടെ രണ്ടാളുടെയും പ്ലേ ബട്ടൺ ഇങ്ങനെ രണ്ടിങ്ങനെ റൂം തുറന്നിങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്ലേ ബട്ടണൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണണം.
അതാ പറയാ. അതെ, ആഗ്രഹം.
അങ്ങനെ കുറച്ച് ചെറിയ ആഗ്രഹങ്ങളെ ഞങ്ങൾക്കുള്ളൂ ഗൈസ്. പിന്നെ പൈസയൊന്നും ഞങ്ങൾക്ക് ഈ പ്ലേ ബട്ടൺ അല്ല, അതിൽ വലിയ താല്പര്യമില്ല.
പൈസ നമുക്ക് ആവശ്യമില്ല കേട്ടോ, പക്ഷെ തരുന്നുണ്ടെങ്കിൽ വാങ്ങുമേ.
പക്ഷേ പ്ലേ ബട്ടൺ അത് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ്.
അതെ, എനിക്കും രണ്ടുപേർക്കും
എന്താന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും എന്താ ചെയ്യുക. അപ്പം ഞങ്ങളിങ്ങനെ വിചാരിക്കണു പ്ലേ ബട്ടണൊക്കെ ഇട്ട് നമ്മുടെ രണ്ടാളുടെയും പ്ലേ ബട്ടൺ, ബാക്കി രണ്ടാൾ തുടങ്ങിയിട്ട് നാലെണ്ണമാണ് ഞങ്ങളുടെ ആഗ്രഹം.
തുടങ്ങും.
നാലാളുടെ പ്ലേ ബട്ടൺ ഇങ്ങനെ നിരന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ ഡോറിങ്ങനെ തുറന്നിങ്ങനെ വരുമ്പോൾ വാവ്,
നിരത്തി ഇങ്ങനെ ഫ്രെയിം പോലെ. ആ, വാവ്, what A wonderful.
അതാണ് ഗൈസ് ചെറിയ ആഗ്രഹമുള്ളൂ.
ചെറിയ
അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങൾക്ക് ഗ്രോത്ത് ചെയ്യാനായിട്ട് പറ്റും.
ഓക്കെ, പ്ലേ ബട്ടൺ ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ ഗൈസ് അടുത്ത വർഷം ഞങ്ങൾ പോവും പോവും അതിന് മുന്നെങ്കിലും ഇവിടെ ഒരു പ്ലേ ബട്ടൺ അത്രേ ഉള്ളൂ.
ഇത്രേ ആഗ്രഹമുള്ളൂ.
ആ അങ്ങനെ അപ്പം അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഈ ചെറിയൊരു ആഗ്രഹം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു ഓൺ വോയിസ്. ഞങ്ങളിങ്ങനെ വെറുതെ ചുമ്മാ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഭയങ്കര ആഗ്രഹങ്ങൾ, അപ്പോൾ അത് ഞാൻ ഞങ്ങൾക്ക് നിങ്ങളോട് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ആയിട്ട് വരാം ഗൈസ്.
നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം, എന്നാലേ വീഡിയോ ഇടാൻ പറ്റൂ.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.